ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ പരസ്പരം പോർവിളി നടത്തുന്ന വർത്തമാനകാലത്തിൽ കൗമാര മനസ്സിലേക്ക് ദേശസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ജീവൻ തുടിക്കുന്ന കഥകൾ പങ്കുവയ്ക്കുകയാണ് പ്രയാണത്തിലൂടെ. പ്രയാണം സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയുടെ പതിമൂന്നാമത് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷത്തെ പ്രയാണം കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗാന്ധിഭവനിൽ നിന്നുമാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ലോകത്തിലെ അതിവേഗ കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ച പ്രയാണം സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയുടെ ജാഥ ക്യാപ്റ്റൻ സി എസ് റജികുമാറാണ്.
കൈവിടാതിങ്ങു ഞങ്ങളെ നാവിയെന്നെ ഭവാബ്ധിക്ക് ഒരാവിധം തോന്നി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെന്നും പൊരുളൊടുങ്ങിയ മിന്നിടും ദൃക്കുപോലുള്ളം മിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അമ്മതൻ കയ്യിൽ തിരിനാളം, ഉള്ളിൽ പൊൻപ്രഭ തൂകും നാളം. കയ്യിൽ തിരിനാളം, ഉള്ളിൽ പൊൻപ്രഭ തൂകും നാളം. ഒരു തിരി നിന്നോരായിരം മനസ്സിലെ ദീപങ്ങൾ തെളിക്കും നാളം. ഒരു തിരി നിന്നോരായിരം മനസ്സിലെ ദീപങ്ങൾ തെളിക്കും നാളം. മാതാപിതാ ഗുരു നമോസ്തുതേ.
നാടിന്റെ ഹൃദയത്തിൽ സ്വാതന്ത്ര്യ സ്മരണ ആലേഖനം ചെയ്യുന്ന പ്രയാണത്തിന്റെ പതിമൂന്നാമത്തെ ചാപ്റ്റർ അല്ലെങ്കിൽ വാർഷിക പ്രോഗ്രാമാണ്. അതിലേറ്റവും അനുയോജ്യമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രകാശഗോപുരമായ ഗാന്ധിജിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകൻ സോമരാജൻ സാറ് സ്ഥാപിച്ച ഗാന്ധിഭവൻ എന്ന സ്നേഹരാജ്യത്തിൽ, ശ്രീ പുനലൂർ സോമരാജന്റെ സ്നേഹരാജ്യമെന്നാണ് ഞാൻ ഗാന്ധിഭവനെ എപ്പോഴും വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിന്റെ സ്നേഹരാജ്യത്തിൽ വെച്ച് ഇതിന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് മഹാത്മജി കൊളുത്തിവിട്ട ആ ഒരു വലിയ തീപ്പൊരി വലിയ തീനാളമായി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്നും നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ച ആ സമരത്തിൻ്റെ പേരിൽ നടത്തുന്ന ഈ സന്ദേശയാത്ര നമ്മുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ചും പുതു തലമുറയ്ക്ക് ഒരു പ്രത്യേക പ്രേരണ, നമ്മുടെ രാജ്യസ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രേരണ തന്നെയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നിങ്ങളൊക്കെ ജീവിതത്തിന്റെ ഒത്തിരി ഒത്തിരി യാത്രകൾ നടത്തിയ ആളുകളാണ്. ഇപ്പോൾ ഇവിടെ തളയ്ക്കപ്പെട്ടിരിക്കുക. ഏത് പ്രതിഭാശാലിയും വീഴുന്ന ഒരു ഇടമുണ്ട്, വീണേ പറ്റും. വെട്ടിപ്പിടിക്കാനും വെട്ടിവീഴ്ത്താനും പായുന്നവർ ഒരു നാൾ വീഴും. വീഴുമ്പോൾ നമ്മൾ വീഴുന്ന ഇടം എവിടെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത്തരം വീഴ്ചകൾ വന്ന സ്വാതന്ത്ര്യ സമരകാലത്ത് വീഴ്ചകൾ വന്ന ഒത്തിരി ഒത്തിരി ആളുകളുടെ കഥകൾ കഥകൾ നമ്മുടെ രക്തമറിയുന്ന കഥകൾ, അത് നമ്മളോട് പാടിത്തരികയല്ല, പറയും പറയുന്നതോടൊപ്പം തന്നെ പാടിത്തരികയും ചെയ്യുന്ന ഞങ്ങളുടെ ഇടുക്കിയുടെ സ്വന്തം അഹങ്കാരം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രിയപ്പെട്ട പ്രഭാഷകൻ. രൂപം കൊണ്ട് എന്നേക്കാൾ കൊച്ചു മനുഷ്യൻ, പക്ഷേ അറിവ് കൊണ്ട് എന്നേക്കാൾ എത്രയോ ഉയരത്തിലിരിക്കുന്ന ഒരു വലിയ മനുഷ്യനെ ഞങ്ങൾ ഈ പതിമൂന്നാമത് വർഷത്തിൽ ഞങ്ങൾ യാത്ര തുടർന്നിട്ട് പന്ത്രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്ന ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേരളത്തിന്റെ വിവിധ ദിക്കുകളിലൂടെ, കലാലയങ്ങളിലൂടെ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ സ്വാതന്ത്ര്യ ബോധത്തിന്റെ ഉന്മാദം പകരുന്ന കഥകൾ, ആവേശോജ്വലമായ കഥകൾ ഞങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള അഹങ്കാരമല്ല, ആത്മസംതൃപ്തി.
ഞാൻ നിങ്ങളോട് പറഞ്ഞത് സൂര്യനെ പോലെ ആകണം മനുഷ്യൻ. അങ്ങനെ സൂര്യനെ പോലെ ആയ കുറെ മനുഷ്യരെ ഓർമ്മപ്പെടുത്താനാണ് പ്രയാണം പതിമൂന്ന് വർഷങ്ങളായി നടക്കുന്നത്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാള് നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പനാണ്. നേരാണ് നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെ ഒരപ്പൂപ്പൻ, മുട്ടോളം നിൽക്കുന്ന കൊച്ചുമുണ്ടും മൊട്ടത്തലയും തെളിഞ്ഞ കണ്ണും മുൻവരി പലയില്ല പുഞ്ചിരിയും വെണ്ണല ചൂഴും വിരിഞ്ഞ മാറും നീളം വടിയൂന്നി നിന്നുലമ്പി. ഗാന്ധിജിയെ വരയ്ക്കാൻ എളുപ്പം അല്ലേ? കൽപ്പറ്റ നാരായണ എന്ന് പറഞ്ഞ ആളാ പറഞ്ഞേ. എന്താ പറഞ്ഞേ? ഗാന്ധിജിയെ വരയ്ക്കാൻ എളുപ്പം, ഒരു വര മാത്രം മതി. നിങ്ങൾക്ക് ഗാന്ധിജിയെ വരയ്ക്കാൻ എളുപ്പം, ഒരു വര മാത്രം മതി. ഗാന്ധിജിയാകാൻ വിഷമമാണ്. എന്താ? നിങ്ങളുടെ ഉടുപ്പൂരി കളയണം. ഉടുപ്പൂരി മാറ്റിയാൽ നിങ്ങൾ ഗാന്ധിജിയായി. നിങ്ങളുടെ മേലേക്ക് അഴിച്ചു മാറ്റണം. നിങ്ങളുടെ കാപട്യം അഴിച്ചു മാറ്റിയാൽ നിങ്ങൾ ഗാന്ധിജിയായി. അതാണ് ഗാന്ധിജി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലെത്തുമ്പോ തന്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയോട് പറഞ്ഞു. ഗോഖലെയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊപ്പം പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെടണം. ഗോഖലെ ഗാന്ധിജി എന്ന അടിപൊളി നോക്കി. അപ്പൊ എന്താ വേഷം? കോട്ടും സ്യൂട്ടും ടൈയും മേൽമുണ്ടും തലയിലൊരു കെട്ടും, കൊള്ളാം, നല്ല വേഷം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അതിനു മുമ്പായിട്ട് ഈ ഭാരതം ഒന്ന് ചുറ്റി നടന്ന് കാണണം. ഞാനൊരു സഹായിയെ നിങ്ങളുടെ കൂടെ വിടാം. അങ്ങനെ ഒരു സഹായിയെ കൂട്ടി ഗാന്ധിജി പോവുക. നിങ്ങൾ കഥ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ വൈഗാ നദിയുടെ തീരത്തെത്തി ട്രെയിനിൽ നിന്നിറങ്ങി ഗാന്ധിജി മുഖം കഴുകിയിട്ട് അക്കരയ്ക്ക് നോക്കുമ്പോ അക്കരെ ആരുമേ കാണാത്തൊരു കോണിൽ നിൽക്കുന്ന തമിഴക തങ്കയെ കാണുകയാണ്. ഒരു സ്ത്രീ അക്കരെ നിൽക്കുക, ആരും കാണാത്തൊരിടത്ത് മാറി നിൽക്കുക. അവര് ചുറ്റിയ ചേല അഴിക്കാതെ അതിന്റെ ഒരറ്റമാക്കി കഴുകി ഉണക്കുകയാണ്. അദ്ദേഹം വീശി കാണിക്കുന്ന ഒരു സ്ത്രീ, ഒരു പാവ സ്ത്രീ അവിടെ നിന്നിട്ട് തന്റെ വസ്ത്രം ഇങ്ങനെ വീശി ഗാന്ധിജിയെ കാണിക്കുമ്പോ ഗാന്ധിജി തന്റെ സഹായിയോട് ചോദിച്ചു, ഇതാരാ എന്താ വീശി കാണിക്കുന്നത്? അവർ പറഞ്ഞു, അവർക്കൊരു വസ്ത്രം മാത്രമേ ഉള്ളൂ, അവർക്ക് രണ്ട് വസ്ത്രമില്ല. ആ ഒരു വസ്ത്രത്തിന്റെ ഒരു ഭാഗം ആ കഴുകി ഉണക്കുകയാണ്, എന്നിട്ട് ആ ഭാഗം ചുറ്റിയിട്ട് വേണം മറുഭാഗം കഴുകാൻ. ഗാന്ധിജി ഞെട്ടിപ്പോയി. അക്കരെ ആരുമേ കാണാത്തൊരു കോണിൽ നിൽക്കുന്ന തമിഴ തകയെ കാണുകയാൽ ചുറ്റിയ ചേല അഴിക്കാതെ അതിന്റെ ഒരു അറ്റമാമിൽ കഴുകി ഉണക്കുകയാണ്. ഗാന്ധിജി തന്റെ മേൽമുണ്ടും ഈ തലക്കെട്ടും എടുത്ത് ഒരു ബോൾ പോലെയാക്കി ആ വൈകാന്തിയുടെ ഓളപ്പരപ്പിലൂടെ എറിഞ്ഞ് അക്കരയ്ക്ക് കൊടുക്കുകയാണ്. ആ സ്ത്രീ അതെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. അന്ന് ഗാന്ധിജി കൊടുത്ത വസ്ത്രം അവരേറ്റെടുത്തപ്പോ ഗാന്ധിജി അവിടെ വെച്ചൊരു പ്രതിജ്ഞ ചെയ്തു. എന്ന് ആരോടാ എന്ന് ഭാരത സ്ത്രീകൾക്ക് രണ്ട് വസ്ത്രം ഉണ്ടാകുന്നുവോ അന്ന് മാത്രമേ ഞാൻ എന്റെ മേൽമുണ്ട് ധരിക്കൂ. പ്രിയപ്പെട്ടവരെ, തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിന് വട്ടമേശ സമ്മേളനത്തിന് ഇംഗ്ലണ്ടിലേക്ക് എത്തുമ്പോൾ ഗാന്ധിജിയെ സ്വീകരിക്കാൻ, ഗാന്ധിജിയെയും പരിവാരങ്ങളെയും നാട്ടുരാജാക്കന്മാരെയും സ്വീകരിക്കാൻ കോട്ടും സ്യൂട്ടും ടൈയും ധരിച്ച് ധാരാളം പേർ നിൽക്കുകയാണ്. ഉന്നതര് ഒക്കെ കൊടുത്ത് ഗാന്ധിജിയെ സ്വീകരിക്കുന്നു. ഗാന്ധിജി കുറച്ചക്കരെ അപ്പുറത്തേക്ക് നോക്കി. നോക്കുമ്പോ അവിടെ കുറെ പട്ടിണി പാവങ്ങൾ നിൽക്കുക. ഗാന്ധിജിയെ കൊണ്ടുപോകാൻ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ അലങ്കൃത വാഹനം ഒരുക്കിയിരിക്കുകയാണ് അവര്. ഗാന്ധിജി ചോദിച്ചു, ആരാണ് നിൽക്കുന്നത്? ആ പട്ടിണി പാവങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇന്ത്യയിലെ വിദേശ വസ്ത്രം ബഹിഷ്കരിച്ചപ്പോ തൊഴിൽ നഷ്ടപ്പെട്ട പട്ടിണി പാവങ്ങളാണ് അവര്. അവരുടെ കയ്യിൽ ഒരു പ്ലേക്കാർഡ് ഇരിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ തൊഴിൽ കളഞ്ഞ ആളാണ് ചെന്നിരിക്കുന്നത്. ആ പ്ലേക്കാർഡിൽ എന്തായിരിക്കും എഴുതിയിരിക്കുന്നത്? സംശയമൊന്നുമില്ല, ഗാന്ധി ഗോപാക്കനാണ് എഴുതിയിരിക്കുന്നത്. എങ്കിലും ഗാന്ധിജി ധൈര്യം സംബന്ധിച്ച് സംഭരിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പോ ആ പ്ലേക്കാർഡ് എല്ലാവരും ഉയർത്തിപ്പിടിച്ചു. അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: പാവങ്ങളുടെ തമ്പുരാന് സ്വാഗതം എന്ന അർത്ഥം വരുന്ന വാക്കിലുള്ള പ്ലേക്കാർഡായിരുന്നു അതെല്ലാം. പ്രിയപ്പെട്ടവര്, അന്ന് നമ്മുടെ ഗാന്ധിജി ആ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ അദ്ദേഹത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന അലങ്കൃത മുറിയിലേക്ക് പോയില്ല. മറിച്ച് ആ പട്ടിണി പാവങ്ങളോടൊപ്പം ആ ചെറ്റക്കുടിയിൽ അന്തി ഉറങ്ങി. അവരുടെ സങ്കടങ്ങളെല്ലാം കേട്ടു. ഇന്ത്യയിലെ അന്നത്തെ സാഹചര്യം വിശദീകരിച്ചു, അവർക്ക് പറഞ്ഞു കൊടുത്തു. പിറ്റേന്ന് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിന് പോയിരിക്കുമ്പോ ബ്രിട്ടീഷ് രാജാവ് വന്ന് പ്രധാനമന്ത്രിയോട് ചോദിച്ചു, ആരാ ആ തുണിയില്ലാതെ മനുഷ്യരിക്കുന്നത്? ഒരു വട്ട തുണി മാത്രം ഉടുത്തിരിക്കുന്ന ആളാരാണ്? പ്രധാനമന്ത്രി നോക്കിയിട്ട് പറഞ്ഞു, അദ്ദേഹമാണ് ഗാന്ധിജി. നമ്മളെ അവിടെ ഭരണം നടത്താൻ തടസ്സമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ.